ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിന് ഇറാനും ഹിസ്ബുല്ല ഗ്രൂപ്പും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് അക്രമം നടത്തുക എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും യുദ്ധമുണ്ടാവും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇസ്രായേൽ പ്രതിരോധം ഉണ്ടാക്കാനുള്ള വലിയ സംവിധാനങ്ങൾ നടത്തുന്നു. അതിന് സമാനമായിരിക്കുന്ന പ്രവൃത്തികളെല്ലാം ഇറാനിലും ചെയ്യുന്നു. അപ്പോൾ ഇറാൻ ഇപ്പോൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ രീതിയിൽ സുരക്ഷ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ലെബനാനിലെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഹിസ്ബുല്ല ഗ്രൂപ്പും സംയുക്തമായ രീതിയിലുള്ള ഒരു ആക്രമണത്തിന് അവർ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കാനുള്ള ശ്രമങ്ങൾ അത് നടത്തുന്നു. എല്ലാവിധ പ്രോക്സി ടീമിനെയും സംയുക്തമായി യോജിപ്പിച്ചുകൊണ്ടുള്ള അക്രമത്തിനാണ് സാധ്യത എന്നുകൂടി വിലയിരുത്തുന്നു. നിലവിൽ ലോകരാജ്യങ്ങളൊക്കെ, ലോകശക്തിയുള്ള രാജ്യങ്ങൾ മുഴുവനും ഇറാനോടൊപ്പം സഹകരിച്ചുകൊണ്ട് ഇപ്പോഴും യുദ്ധസാമഗ്രികൾ ഇറാനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ചില മീഡിയക്കാർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് തരത്തിലാണ് ഇതിനെ പ്രയോഗിക്കുക എന്നുള്ളത് കാര്യങ്ങൾ പറയാൻ പറ്റില്ല. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ വല്ലാത്ത രീതിയിലൊക്കെ ആയുധങ്ങൾ ശേഖരിക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. പരമാവധി ആയുധങ്ങളുടെ ശേഖരണം നടത്തിക്കൊണ്ടുള്ള ഒരു ആക്രമണം, ഒരു അറ്റാക്ക് പെട്ടെന്നുള്ളൊരു സുപ്രഭാതത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയാണ്. അത് രാത്രിയിലാണ് എന്നുള്ള അഭിപ്രായം പറയുന്നു. വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായങ്ങളൊക്കെ മീഡിയക്കാരും രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിന് കൃത്യമായിരിക്കുന്ന രൂപമല്ല. അതോടനുബന്ധിച്ച് തന്നെ വളരെ രഹസ്യമായിരിക്കുന്ന പല സമാധാന ശ്രമങ്ങളും നടക്കുന്നുണ്ട്, പരസ്യമായിട്ട് പുറത്തു വരാത്ത രീതിയിൽ. ഈ യുദ്ധം നടക്കാതിരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ താല്പര്യം. കാര്യം എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിലും അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് സഹകരിക്കുന്നില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അമേരിക്കക്കാളെ വിശ്വാസത്തിൽ ഇപ്പോൾ എടുക്കുന്നത് ചൈനയും റഷ്യയുമാണ്. അവരോടാണ് കുറച്ചുകൂടി താല്പര്യം എന്നതും അമേരിക്കക്ക് വലിയ തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധം അനിവാര്യമാണ്, തീർച്ചയായിട്ടും അവർ ചെയ്യും എന്നുള്ള കാര്യം ലോകത്തിന് അത് അറിയാവുന്നതുമാണ്. അപ്പോൾ യുദ്ധം ചെയ്ത് വലിയ പരിചയമുള്ള ഒരു വിഭാഗമാണ് ഹിസ്ബുല്ല ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അത് 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിന്റെ പരാജയത്തിന് ശേഷം പിന്നീട് ഒറ്റപ്പെട്ടും അല്ലാത്ത രീതിയിലുമൊക്കെ ഹിസ്ബുല്ല ഗ്രൂപ്പ് ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടേയിരുന്നതാണ്. നിരന്തരമായിരിക്കുന്ന അക്രമം സഹിക്കാൻ വയ്യാതെ ഒരു പ്രദേശ ഭാഗത്ത് നിന്ന് തന്നെ ഇസ്രായേൽ സൈന്യം പിന്മാറിയതും അതോടനുബന്ധിച്ച് ആ പ്രദേശം ഈ ലബനാന്റെ ഭാഗമാക്കി കൂട്ടിച്ചേർക്കുകയും ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ ഇസ്രായേലിനെ കീഴടക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ഉറക്കെ പറഞ്ഞ വിഭാഗത്തിന്റെ പേര് ഹിസ്ബുല്ല ഗ്രൂപ്പ് എന്നാണ്. കാര്യമെന്ന് പറയുന്നത് അവർ നിരന്തരം ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടേയിരിക്കും. തിരിച്ചാക്രമമുണ്ട്, മരണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ഭാഗത്ത് നടക്കുന്ന മരണങ്ങൾ റിപ്പോർട്ടായിട്ട് പുറത്തു വരും. ഇസ്രായേൽ നടക്കുന്ന മരണങ്ങൾ റിപ്പോർട്ടായിട്ട് ഒരിക്കലും പുറത്തു വരാറില്ല. അവിടെ ഗവൺമെന്റ് വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് കൊണ്ടാണ്. അപ്പൊ ഇപ്പൊ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഹിസ്ബുല്ല ഗ്രൂപ്പിനെയും ഹൂത്തി വിഭാഗത്തെയും എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു ശക്തമായിരിക്കുന്ന ആക്രമണം നാല് ഭാഗത്തും തിരിയുന്ന രീതിയിൽ നാല് ഭാഗത്തെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കുന്ന രീതിയിലാണ് ഉണ്ടാവാനുള്ള സാധ്യത എന്നുള്ള തരത്തിലാണ്. അതിൽ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ യുദ്ധവിരാമ വിജയം വരെയുള്ള യുദ്ധത്തിന് ആവശ്യമായിരിക്കുന്ന സാമഗ്രികളൊക്കെ ചേർത്ത് പിടിക്കുക അല്ലെങ്കിൽ ശേഖരിച്ചു കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ യുദ്ധത്തിന് നാന്ദി കുറിക്കപ്പെടുക എന്നുള്ള അഭിപ്രായം പുറത്തു വന്നിരിക്കുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തിൽ israel ജയിപ്പിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കുണ്ടാവുന്ന സ്വാധീനം നിലനിർത്തുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നതിനാൽ തന്നെയാണ്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് പിന്തുണ കിട്ടാൻ വേണ്ടി വലിയ പ്രയാസം നേരിടുന്നു എന്നുള്ള വലിയൊരു വിഷയം യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ സഖ്യകക്ഷികളാണെങ്കിൽ പോലും അവരൊന്നും ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുന്നില്ല. ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തിയ പോലെ ഏറെക്കുറെ അമേരിക്ക ഒറ്റപ്പെടുത്തുന്ന സമയത്ത് സഖ്യകക്ഷികൾ അമേരിക്കയുമായിട്ടുള്ള ബന്ധം പതുക്കെ പതുക്കെ ഒഴിവാക്കിക്കൊണ്ട് റഷ്യയോടോ ചൈനയോടോ ഒപ്പം സഹകരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായാൽ ലോക പോലീസ് എന്ന് പറയുന്ന കുപ്പായം പതുക്കെ അമേരിക്ക ഊരി വെക്കേണ്ടി വരും. ആ ഒരു പ്രയാസം യഥാർത്ഥത്തിൽ ജോ ബൈഡനുണ്ട്. ജോ ബൈഡൻ അത് ചില കാര്യത്തിൽ ചില സമയത്തൊക്കെ അത് പ്രകടമാക്കുകയും ചെയ്തിരിക്കുന്നു. അടുത്ത പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചതോടുകൂടി ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ശാന്തമായിരിക്കുന്ന ഒരു സമാധാനം ഉണ്ടാക്കിയ ശേഷം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇറങ്ങണം എന്നുള്ള ഒരു താല്പര്യക്കാരനായിരുന്നു ജോ ബൈഡൻ. എന്നാൽ അതിന്റെ ആ അവസ്ഥയും സാഹചര്യങ്ങളും ഇല്ലാതാക്കിയത് ഹമാസ് നേതാവ് ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അതോടുകൂടി രീതി കാര്യങ്ങളൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. അതുവരെ ഏറെക്കുറെ ഇസ്രായേലിനെയും വിമർശിക്കുന്ന ഒരു രീതിയൊക്കെ തുടർന്നിരുന്നു. തന്നെ ഉപയോഗിച്ചുകൊണ്ട് വലിയ യുദ്ധം നടത്താൻ വേണ്ടി ശ്രമിക്കരുത് എന്നുള്ളൊരു പരാമർശം പോലും അമേരിക്ക പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രായേലിനോട് പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലേക്ക് പോകുന്ന ഇടയിലാണ് പൊടുന്നനെ ഈ ഒരു അക്രമം ഉണ്ടായി. ഹമാസിന്റെ നേതാവ് കൊല്ലപ്പെട്ടതോടുകൂടി രീതിക്കൊക്കെ മാറ്റം വന്നു. പിന്നീട് ശക്തമായിരിക്കുന്ന ഒരു യുദ്ധം വരാനുള്ള സാധ്യതകൾ വിലയിരുത്തപ്പെട്ടതോടുകൂടി ഇസ്രായേലിനെ സംരക്ഷിക്കുക എന്നുള്ള അമേരിക്കയുടെ ബാധ്യതയായി വന്നു. അങ്ങനെയാണ് ആയുധ സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കുകൂട്ടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. എന്നാൽ ഏത് തരത്തിലുള്ള ഇടപെടലുകൾ അമേരിക്ക നടത്തിയാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഉറപ്പാണ്. അമേരിക്കയുമായിട്ട് പല രീതിയിൽ കൊമ്പ് കോർത്ത രാജ്യമാണ് ഇറാൻ. 15ഉം 20ഉം വർഷമാണ് സാമ്പത്തിക ഉപരോധമൊക്കെ ഏർപ്പെടുത്താറുള്ളത്. ആ ഉപരോധമൊക്കെ മറികടന്നുകൊണ്ട് വലിയ രീതിയിലുള്ള സൈനിക അഭ്യാസങ്ങളും സൈനികപരമായിരിക്കുന്ന നിർമ്മാണ പ്രവർത്തികളും പൂർത്തീകരിച്ച രാജ്യം ഇറാനാണ്. 2000 കിലോമീറ്റർ വൈദൂരമുള്ള മിസൈൽ പോലും നിർമ്മിച്ചുകൊണ്ട് അത് പരീക്ഷിച്ച് വിജയിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ലോകത്തിനും കാണുകയും അത് പ്രദർശിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു ഇറാൻ എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഒരു യുദ്ധാരംഭം ഉണ്ടായി കഴിഞ്ഞാൽ, യുദ്ധം എന്ന് പറയുന്ന സമയത്ത് ഇറാൻ യുദ്ധമുഖത്ത് പല ഘട്ടങ്ങളിലും സജീവമായിട്ട് നിന്നതും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യം കൃത്യമായി അറിയുന്ന ഒരു രാജ്യവും തന്നെയാണ്. അത് മുമ്പേ പേർഷ്യയായിരിക്കുന്ന കാലത്തെ അങ്ങനെ തന്നെയാണ്. ആ കാലത്തും അവർ യുദ്ധവും കെടുതികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഇറാനും ഇറാഖും തമ്മിലുള്ള യുദ്ധം ഉണ്ടായിരുന്ന സമയത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. മറ്റുള്ള ഒരു യുദ്ധം ഉണ്ടാകുന്ന സമയത്തും ഇറാന്റെ ഇടപെടൽ ചില ഘട്ടത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർ പല മറ്റു രാജ്യ വിഷയത്തിലൊക്കെ ഇടപെടാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ യുദ്ധം അതിന്റെ അതുമായി ബന്ധപ്പെട്ട വിഷയത്തൊന്നും ഇറാനെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. israel കൃത്യമായിരിക്കുന്ന പൊതുശത്രു എന്നുള്ളതും അതോടൊപ്പം തന്നെ മറ്റൊരു ശത്രുവായിട്ട് അമേരിക്കയും കാണുന്നു. അമേരിക്കയും israel തിരിച്ച് ഇറാനെയും കാണുന്നത് അങ്ങനെ തന്നെയാണ്.
പക്ഷെ അവരുടെ വിജയം എന്ന് പറയുന്നത് ഇസ്രായേലിന് ഇപ്പോഴും ഹമാസ് എന്ന് പറയുന്ന സംഘത്തെ പോലും കീഴ്പ്പെടുത്താൻ സാധിക്കാത്ത വിധം അമേരിക്കയുടെ ശക്തി, ഇസ്രായേലിന്റെ ശക്തി ചോർന്നു പോയിരിക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ ധൈര്യം ചോർന്നു പോയിരിക്കുന്നു. ഈ ധൈര്യത്തിന്റെ ചോർച്ചയിലും ശക്തിയുടെ ചോർച്ചയിലും കയറിക്കൊണ്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് പല ഘട്ടങ്ങളിലും ഹമാസിന് സാധിക്കുകയും ചെയ്തിരിക്കുന്നു. ഹമാസ് എന്ന് പറയുന്നത് ഗസയുടെ പ്രദേശത്തുള്ള ഒരു വിഭാഗമാണ് എന്നുള്ളത് നമുക്കറിയാം. അവിടെ വലിയ ചെറിയൊരു ന്യൂനപക്ഷമാണ് ഹമാസ് എന്ന വിഭാഗം പ്രവർത്തിക്കുന്നതെന്ന് ഇസ്രായേൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 30,000-മോ അതല്ലെങ്കിൽ 70,000-മോ സംഘമുള്ള ഒരു വിഭാഗം മാത്രമാണ്. 1 ലക്ഷത്തിലധികം ഇസ്രായേൽ സൈനികരാണ് ഈ യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിത്തം വഹിച്ചത്. 1.5 ലക്ഷം സൈനികരാണ് അതിന് സഹായിക്കാൻ വേണ്ടി പിറകിലുള്ളത്. പിന്നീട് അത്യാധുനികമായിരിക്കുന്ന മുഴുവൻ ആയുധങ്ങളും ഉപയോഗിക്കുന്നു, അമേരിക്കയുടെ സഹായങ്ങൾ ഉപയോഗിക്കുന്നു, മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായങ്ങൾ വേറെ ഉപയോഗിക്കുന്നു. അപ്പോൾ ആയുധത്തിനോ യുദ്ധം ചെയ്യാനോ അതിന്റെ സംവിധാനത്തിനോ ബുദ്ധിപരമായിരിക്കുന്ന നീക്കത്തിനോ ഒരു കുറവ് യഥാർത്ഥത്തിൽ ഇസ്രായേലില്ല. എന്നിട്ടും അവർ ഹമാസ് എന്ന് പറയുന്ന ഈ സൈനിക വിഭാഗത്തോട് തോറ്റുകൊണ്ടേയിരിക്കുന്നു. തുടങ്ങി അന്ന് മുതൽ തോൽക്കുന്നു, ഇപ്പോഴും തോറ്റുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ വലിയൊരു പ്രതിസന്ധി, വലിയ പ്രയാസവുമായിട്ട് തന്നെയാണ് അമേരിക്ക തന്നെ അനുഭവിക്കുന്നത്. നേരിട്ട് കൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ലോകത്തിന് മുമ്പിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു പേടിയുണ്ട്. ഇപ്പോൾ റഷ്യയും ചൈനയും ഒക്കെ വലിയ രീതിയിലുള്ള സ്വീകാര്യത നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ലോകരാജ്യങ്ങൾക്കിടയിൽ അമേരിക്ക ഒറ്റപ്പെട്ടു പോകുന്ന അവർക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, തീർച്ചയായിട്ടും ഇസ്രായേലിന് നേരെയുള്ള ഒരു അക്രമം അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ട് തന്നെ ഇറാൻ വിലയിരുത്തുന്നു. അതുകൊണ്ട് മറ്റുള്ള പ്രോക്സി വിഭാഗത്തെ ഏകോപിപ്പിച്ചുകൊണ്ടൊരു അക്രമം നടത്തുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിനോ അമേരിക്കക്കോ സാധിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പൊ ഇപ്പൊ അവർ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് പരമാവധി ആയുധങ്ങൾ ശേഖരിച്ചുകൊണ്ട് അത് സുരക്ഷിതമായിരിക്കുന്ന മേഖലയിൽ എത്തിക്കുക എന്നുള്ളതും അതിന് കൃത്യമായിരിക്കുന്ന വിശ്വാസത്തിലുള്ള ആളുകൾ കാവൽ നിൽക്കുക എന്നുള്ളതുമാണ്. ഒറ്റുകാരെ സംബന്ധിച്ചിടത്തോളം അത് സാധാരണഗതിയിൽ ഹമാസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ഉണ്ടാകാത്തത് കൊണ്ടാണ് അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇറാഖ് യുദ്ധത്തിൽ അങ്ങനെയല്ല, സൈനികരെ ഒറ്റ കൊടുത്തിട്ടുണ്ട്, മന്ത്രിമാരെ ഒറ്റ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഓരോരോ മേഖല വരെ ഒറ്റ കൊടുത്തിട്ടുണ്ട്. ബസ്രയിലാണ് ഏറ്റവും വലിയ ശക്തമായിരിക്കുന്ന യുദ്ധം അമേരിക്ക നടത്തിയത്. ബാഗ്ദാദിൽ യുദ്ധം ഉണ്ടായിട്ടില്ല. ബാഗ്ദാദ് ഓട്ടോമാറ്റിക്കായിട്ട് താഴെ വീഴുകയായിരുന്നു. കാരണം പ്രതിരോധിക്കാൻ വേണ്ടി സൈനികരില്ലാത്ത വിധം അവരെ ഒറ്റുകാർ അമേരിക്ക രക്ഷപ്പെടുത്തിയിട്ട് കൊണ്ടുപോയി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ സൈനികർക്ക് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കാൻ വേണ്ടിയുള്ള കമാൻഡർമാരില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ഇറാഖിനെ മാറ്റാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചു. അപ്പോൾ അവിടെ ഒറ്റ നടന്നിട്ടുണ്ട്. എന്നാൽ പലസ്തീനിലെ ഗസയുടെ കാര്യത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം 7000-ത്തോളം പാലസ്തീനികളെ ഇസ്രായേൽ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തിട്ടും ഹമാസിന്റെ ആയുധപ്പുരകളോ ബന്ദികളെക്കുറിച്ചോ അവരുടെ നേതാക്കൾ ഒളിച്ചിരിക്കുന്ന താവളത്തെക്കുറിച്ചോ ഈ 7000 മനുഷ്യർക്കും അറിവില്ല എന്നുള്ളതാണ് ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കുന്നത്. അപ്പൊ അത്രക്ക് വളരെ വളരെ രഹസ്യമായിരിക്കുന്ന സംവിധാനമാണ് അവരൊരുക്കിയിരിക്കുന്നത് എന്നതിനാൽ തന്നെയാണ് ഹമാസിനെ കീഴടക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കാതെ പോകുന്നത്.
അപ്പോൾ ഈ ഒരു വിഷയകാര്യങ്ങൾ ഉണ്ടായതോടുകൂടി അതിന് പ്രതിരോധം ഉണ്ടാക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ കാര്യമാണ്. ഇറാൻ ആക്രമിക്കും എന്നുള്ളത് ഇസ്രായേലിനറിയാം. ഇറാൻ തീർച്ചയായിട്ടും ആക്രമിക്കുക തന്നെ ചെയ്യും എന്നുള്ളത് ലോകത്തിനും അറിയാവുന്നതാണ്. അപ്പൊ സംയുക്തമായിരിക്കുന്ന ഒരു അക്രമത്തോടു കൂടി ഇസ്രായേലിന്റെ ഞെട്ടലൊടിക്കുക എന്നുള്ള ഒരു പ്രവൃത്തിയാണ് ഇറാൻ ഇപ്പോൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പരമാവധി ആയുധങ്ങളെല്ലാം വളരെ രഹസ്യമായ രീതിയിൽ ഭൂമിക്കടിയിലും സുരക്ഷിത താവളങ്ങളിൽ ഒരുക്കുന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഇറാഖൊക്കെ അതിന് വലിയ ഉദാഹരണമാണ്. ഇറാഖിൽ അന്നത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ഒരു വർഷത്തോളം സൈനികർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ആയുധപ്പുരയിൽ അമേരിക്ക സ്ഫോടനം നടത്തിക്കൊണ്ട് അത് തകർത്തത് വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യം നേടിയതാണ്. മാത്രമല്ല, ഈ യുദ്ധം ചെയ്യുന്ന യുദ്ധമുഖത്തുള്ള സൈനികർക്ക് വലിയ നിരാശ ഉണ്ടാക്കിയ കാര്യമാണ്. അത് ഇന്ന പ്രദേശത്ത് ഇന്ന സ്ഥലത്താണ് ഇന്ന ഗോഡൌണിലാണ് ഇത്തരം ഭക്ഷ്യധാന്യങ്ങൾ സൂക്ഷിക്കുന്നത് എന്നുള്ളതിന്റെ രഹസ്യം അമേരിക്ക കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടൊക്കെ ഒറ്റുകാരുടെ വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തിയിട്ടാണ് ഈ പരാജയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. 967 അറബ് israel യുദ്ധത്തിൽ അവർ വിജയിക്കാനുള്ള ഏറ്റവും പ്രധാനപരമായിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് സൈനികരെക്കുറിച്ചും സൈനികർ വിന്യസിച്ചിരിക്കുന്ന മേഖലയെക്കുറിച്ചും അതിന്റെ അവസ്ഥയെക്കുറിച്ചും ഇസ്രായേൽ ഒറ്റുകൊടുത്തു എന്നുള്ളതാണ്. അതായത് യുദ്ധം ചെയ്ത് പരാജയപ്പെട്ടു എന്നല്ല. യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഈജിപ്തിന് യഥാർത്ഥത്തിൽ 2 മണിക്കൂർ മാത്രം യുദ്ധം ചെയ്താൽ ഇസ്രായേലിനെ മൊത്തത്തിൽ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കും. പക്ഷെ അവിടെ ഒറ്റ നടന്നു. യുദ്ധത്തിന്റെ തന്ത്രങ്ങൾ പാളിപ്പോയി. ആ പാളിരിക്കുന്ന തന്ത്രത്തിനിടയിൽ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിന് പറ്റി. റഡാർ സംവിധാനത്തിൽ പോലും തോൽപ്പിച്ചുകൊണ്ട് അത് റഡാറിൽ പോലും കുടുങ്ങാത്ത രീതിയിൽ വിമാനം പരമാവധി താഴ്ന്നു പറന്നുകൊണ്ടാണ് അക്രമം നടത്തിയത് എന്നാണ് അന്നത്തെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇറാനും ഹിസ്ബുള്ള ഗ്രൂപ്പും സംയുക്തമായ രീതിയിൽ സൈനികപരമായ രൂപപ്പാട് ഉണ്ടാക്കിയതിന് ശേഷം അവർ പരമാവധി ആയുധ ശേഖരണം നടത്തിയിട്ട് ആക്രമിക്കാനുള്ള രീതിയാണ് വരുന്നത്, അല്ലെങ്കിൽ അതിനാണ് ആരംഭം കുറിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.